Butcher, brewer, baker. സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആഡം സ്മിത്തിന്റെ വിഖ്യാതമായ വെൽത്ത് ഓഫ് നേഷൻസ് എന്ന പുസ്തകത്തിലെ ഏറ്റവും രസകരമായ പ്രയോഗമാണിത്. Butcher, brewer, baker.
It is not from the benevolence of the butcher, the brewer, or the baker that we expect our dinner, but from their regard to their own interest.
Butcher, brewer, baker ഇവരെല്ലാം ജനങ്ങൾക്ക് സ്വാദിഷ്ടമായ ആഹാരപദാർത്ഥങ്ങൾ നൽകുന്ന കച്ചവടക്കാരാണ്. അവർ അങ്ങനെ ചെയ്യുന്നതിനാൽ ഉപഭോക്താക്കൾക്ക് മികച്ച ഉൽപ്പന്നങ്ങൾ കടകളിൽ നിന്ന് വാങ്ങാനാകുന്നു. പക്ഷേ വിൽപ്പനക്കാരുടെ ആ സേവനങ്ങൾ ജനങ്ങൾക്ക് കിട്ടുന്ന ഔദാര്യമല്ല, മറിച്ച് കച്ചവടക്കാരുടെ സ്ഥാപിത താൽപ്പര്യം സംരക്ഷിക്കുക എന്നുള്ളതിനാലാണ്. അതായത് ലാഭം നേടുക എന്ന ആത്യന്തിക ലക്ഷ്യം നേടാൻ വേണ്ടിയാണ്. മികച്ച സാധനങ്ങളും സേവനങ്ങളും നൽകി കഴിവതും ഉപഭോക്താക്കളെ തങ്ങളിലേക്ക് ആകർഷിക്കുമ്പോൾ ഉപഭോക്താക്കൾക്ക് അവർക്ക് അംഗീകരിക്കാവുന്ന വിലയിൽ അവ കിട്ടുകയും ചെയ്യുന്നു. അങ്ങനെ ഒരേ സമയം ഇരുവിഭാഗങ്ങൾക്കും, അതായത് കച്ചവടക്കാർക്ക് ലാഭവും ഉപഭോക്താക്കൾക്ക് മികച്ച സേവനവും ലഭിക്കുകയും അനന്തരഫലമായി സമൂഹത്തിന് ആത്യന്തികമായി പുരോഗതിയും കരഗതമാവുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ എല്ലാം മൂലാധാരം വ്യക്തികളുടെ സ്ഥാപിത താൽപ്പര്യങ്ങളുടെ സംരക്ഷണമാണ്. അതുവഴി സാമ്പത്തികമായി സമൂഹത്തിന് പുരോഗതി ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ വിഭവങ്ങളുടെ കാര്യക്ഷമമായ ഉപയോഗത്തിനും വിപണിയിലൊരു അദൃശ്യകരമായി മാറാനും സ്ഥാപിത താൽപ്പര്യ പ്രവർത്തനങ്ങളിലൂടെ കഴിയുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആഡം സ്മിത്തിന്റെ ഈ വചനം പുതിയ കാലത്തും വിഭവങ്ങളുടെ വിനിയോഗത്തിൽ ഏറെ പ്രസക്തമാണ്.